ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് പാവയ്ക്ക തീയൽ വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ എടുക്കുന്നത്. പാവയ്ക്ക തീയൽ വെക്കുന്നത് കൊണ്ട് ചക്കക്കുരു മെഴുക്കുപുരട്ടിയുണ്ട് കേട്ടോ. അപ്പം പാവയ്ക്ക ദേ എല്ലാം ഞാൻ അരിഞ്ഞ് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണയിലത് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്.
അമ്മ കൊല
ആ ആ
കൊല വെച്ച്
അപ്പം എല്ലാം വഴറ്റി എണ്ണയ്ക്കകത്ത് വഴറ്റിയാണ് കേട്ടോ എൻ്റെ ഈ പാവയ്ക്ക തീയൽ വെക്കുന്നത്. വെള്ളം ഒഴിച്ച് വേവിച്ചാണ്. അപ്പം ദേ നമ്മുടെ പാവയ്ക്ക ഇവിടെ വേകാനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള അരപ്പ് ഞാൻ അരച്ച് ഞാൻ എടുത്തായിരുന്നേ. അതിൻ്റെ അരപ്പ് ദേ തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഞാൻ അരച്ചെടുത്താണ്. ഇപ്പോൾ ഇത് ലാസ്റ്റ് ഞാൻ ഇച്ചിരി മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ചക്കക്കുരു മെയിൻ ഐറ്റമാണ് ചക്കക്കുരു. എൻ്റെ വല്യമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, പണ്ടത്തെ അവരുടെയൊക്കെ വീട്ടിൽ പണ്ട് ചക്കയായി കഴിഞ്ഞാൽ പിന്നെ ചക്കക്കുരു തോരൻ, ചക്കക്കുരു മെഴുക്കുവരട്ടി, ചക്കക്കുരു വറുത്തരച്ച് കറി വെക്കും. ചിലർ അതിൻ്റെ പാട വരെ എടുത്ത് തോരൻ വെക്കുമായിരുന്നു കേട്ടോ പറയുന്നത്, വല്യമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ചക്കക്കുരു എടുത്തപ്പം എൻ്റെ വല്യമ്മ ഓർത്ത് കേട്ടോ. അപ്പം ഞാൻ ദേ ചക്കക്കുരുവും പച്ചമുളകും എല്ലാം എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് മെഴുക്കുവരട്ടി വെക്കണം. അപ്പം അതിന് ദേ ഞാൻ പാത്രം അടുപ്പേൽ വെച്ചിട്ടുണ്ട്. പാത്രം അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്ക് ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കാം ആദ്യം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്തിനാ കൊട ഇപ്പം നോക്കുന്നേ? ഏ ഏ ഈ കൊട നൂത്ത് കൊടുക്കാനെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നേക്ക്. ഇത് കാശിക്കുട്ടന് ഒരു വയസ്സായപ്പോൾ ഞങ്ങൾ പഴനിക്ക് പോയായിരുന്നു മുടി മുട്ടയടിക്കാൻ. അന്നേരം ഞങ്ങൾ കൊടൈക്കനാൽ കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് മേടിച്ച കൊട ഞാൻ ഇത് സൂക്ഷിച്ച് വെച്ചിരുന്നു. അതിപ്പോൾ എടുത്തോണ്ട് വന്നു. നശിപ്പിക്കരുത് കേട്ടോ കുഞ്ഞേ.
ആ ഞാൻ പോവാണ്.
ആ അവിടെ പോയിരുന്നു. ആ ആ
കൊല കൊല
ഇതിനകത്തപ്പം നമുക്കിനി ഉപ്പിട്ട് കൊടുക്കണം.
ഉപ്പേണ
ഉപ്പ്,
ഉപ്പ്.
മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുവാണേ. അതൊന്ന് വെന്ത് അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങളിന്നലെ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, അപ്പോൾ അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പം എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. കാശിക്കുട്ടന് സുഖമാണോ എന്നൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കാശിക്കുട്ടൻ സുഖമായിട്ടിരിക്കുന്നു, കാശിക്കുട്ടന് കുഴപ്പമൊന്നുമില്ല. കാശിക്കുട്ടൻ്റെ കാലയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, അത് ഒക്കെ കുറവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തേ നമ്മുടെ തീയലിനുള്ള പാവയ്ക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇച്ചിരി മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തിളക്കട്ടെ ഇത്. ആ അവിടെ കൊണ്ട് വെച്ചേര് കൊട. ആ ആ കൊണ്ടുവെക്കാം കൊണ്ടുവെക്കാം. ഇനി ആ കൊടയുടെ പുറകെ ആയിരിക്കും. കൊട കൈ കിട്ടിയോണ്ട് ഇനി അതിൻ്റെ പുറകെ നടക്കും. ഞാൻ കൊട കൊണ്ട് വെച്ചേര്. നമുക്ക് അംഗൻവാടി പോകുമ്പോൾ എടുക്കണ്ടേ? അംഗനവാടി പോകുമ്പോഴേ നമുക്ക് പിടിച്ചോണ്ട് പോകണ്ടേ?
ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. സത്യമായിട്ട് ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് ഞാൻ ആലോചിച്ചായിരുന്നു ഉച്ചക്കത്തേക്ക് എന്നാ കറി വെക്കും ദൈവമേ, ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പം നേരത്തെ എൻ്റെ വീ കല്യാണത്തിന് മുന്നേയൊക്കെ വീട്ടിലെ അമ്മയൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പിന്നെ അമ്മ മാത്രമേ ഉള്ളൂ അമ്മയായിട്ട്, അമ്മയ്ക്ക് മാത്രമേ ഉള്ളല്ലോ ഇങ്ങനെ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ അതിൻ്റെ വില മനസ്സിലാക്കുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് വേറൊരു കുടുംബമായിട്ട് ജീവിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് അടുക്കളയിലൊക്കെ കയറാൻ തുടങ്ങിയപ്പോഴത്തേക്ക് കറിയൊക്കെ എന്നാ വെക്കുന്നേന്നുള്ള ചിന്ത അങ്ങനെയൊക്കെ വന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ആലോചിച്ചു നടക്കാനോ. നമ്മുടെ തീയൽ വേണ്ട. അപ്പം ഇവിടെ നല്ല സൂപ്പറായിട്ട് നമ്മുടെ തീയൽ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം എൻ്റെ പാവയ്ക്ക തീയലിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചക്കക്കുരു എന്തുവായെന്ന് നോക്കട്ടെ. ചക്കക്കുരു വേകുന്നേ ഉള്ളൂ. ചക്കക്കുരു അപ്പം അവിടെ ഇരുന്ന് വേകട്ടെ. ചക്കപ്പഴം ഇരുന്ന് അടത്തി എടു ചക്കപ്പഴം രാവിലെ എഴുന്ന് ഞാനത് ചക്കപ്പഴം മൊത്തം അടത്തി അതിനകത്ത് നിന്ന് എടുത്തിട്ട് കുരു ഞാൻ എടുത്തതാട്ടോ. അപ്പോൾ ഇന്ന് ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കുന്ന ഇഷ്ടമാണ്. പക്ഷെ എന്ന് ഞാൻ ഓർത്തങ്ങ് ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി ആയാൽ എങ്ങനെയാ, വെണ്ടയ്ക്ക വെച്ചാലും ഒരു നേരത്തേക്കേ കൂട്ടത്തുള്ളൂ, പിന്നെ വെണ്ടയ്ക്ക കൂട്ടത്തില്ല. കോവയ്ക്കയൊക്കെ ആണെങ്കിൽ അന്നേരത്തെ ഒരു ഇതേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് മീനൊന്നും ഇല്ല ഇന്ന്. ഞങ്ങൾക്ക് പാവയ്ക്ക തീയലുണ്ട്, തൈരിരിപ്പുണ്ട്, നല്ല കട്ട തൈരിരിപ്പുണ്ട്. അപ്പം ഞാൻ മോര് കാച്ചാഞ്ഞതാ. അപ്പം ചിലപ്പം ഉച്ച കഴിഞ്ഞൊക്കെ വരുവാണെങ്കിൽ കയറി വരുമ്പോൾ ചോദിക്കും ഇച്ചിരി മോരും വെള്ളം തരാമോ എന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൈരെടുത്ത് മോര് കാച്ചിയില്ല. അപ്പോൾ അതിരിപ്പുണ്ട്. പിന്നെ ചക്കക്കുരു മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ ലൂബിക്കയില്ലേ, ഞങ്ങളുടെ അവിടെയൊക്കെ അതിനെ ലോലോലിക്കാന്നാണ് പറയുന്നത്, അത് അച്ചാറിട്ടത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഇത്.
നിങ്ങൾക്കൊക്കെ ഉച്ചയ്ക്ക് എന്തുവായിരുന്നെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചക്കക്കുരു ഇഷ്ടമാണോ അതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെയാണോ ചക്കക്കുരു മെഴുക്കുപുരട്ടി വെക്കുന്നത്? തീയൽ വെക്കുന്നത് ഇങ്ങനെയാണോ? ചില ചക്കക്കുരുവിന് നല്ല വേവായിരിക്കും കേട്ടോ. ആ സമയം ചിലതിന് വലിയ ഇതില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അവിടെ എല്ലാം നേരത്തെ ഇട്ടേക്കും. ഇനി എല്ലാം ചെന്ന് ഒരു പാസത്തെ പണിയുണ്ട്. അവിടെ എല്ലാം കളിപ്പാട്ടങ്ങളെല്ലാം എടുത്തങ്ങ് നിരത്തുവേ. അപ്പം അംഗനവാടിയിലൊക്കെ പോയിട്ട് വേണം അതെല്ലാം എടുത്ത് അവിടുന്ന് മാറ്റിയിട്ട് എല്ലാം ഒരു ബേസ് ബോർഡ് പെട്ടിയിൽ വല്ലതും ഇട്ട് മാറ്റിയെടുത്ത് വെക്കാനൊക്കെ ഉണ്ട്. എവിടെയെങ്കിലുമൊക്കെ യാത്ര പോയിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എനിക്ക് ഈ നടുവിനും ഒക്കെ ആയിട്ട് ചെറിയ വേദനയുണ്ട്. നടുവിനും ഈ കാലിൻ്റെ രണ്ട് സൈഡിലായിട്ടൊക്കെ. അതിന് മുന്നേ ഒന്നും അങ്ങനെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് ഇച്ചിരി ലോങ് ഒക്കെ പോയിട്ട് വരുവാണെങ്കിൽ വേദനയുണ്ട്. ഇപ്പോൾ രാവിലെയൊക്കെ എഴുന്നേക്കാൻ ഭയങ്കര മടിയായിരുന്നു ഇന്ന്. അപ്പോൾ അതേ നമ്മുടെ ചക്കക്കുരു ചക്കക്കുരു വെന്തിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുന്ന കാണുമ്പോഴത്തേക്ക് എന്നോട് പറയും, എടി വെളിച്ചെണ്ണയൊക്കെ കുറേശ്ശെ ഒഴിക്ക്, ഇത് എന്നാ ഒഴിയാ ഒഴിക്കുന്നത് എന്ന് പറയും. പക്ഷെ എനിക്ക് മെഴുക്കുപുരട്ടിയൊക്കെ വെക്കുന്നതിനകത്തൊക്കെ നന്നായിട്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് നല്ല വെളിച്ചെണ്ണ ചേർത്താലല്ലേ കറിക്കൊക്കെ ടേസ്റ്റൊക്കെ ഉള്ളൂ. ഇച്ചിരി മസാലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
ഒന്നെ പറ്റി വാ, ഇനി വന്നേ. ആ പോട്ടെ, ആ പോട്ടെ, കൂട്ടണോ ഏനോ? ഒരു പാട്ട് പാടിക്കേപ്പിച്ചവരെ. ഓ നീരുന്നോ? ആ പോട്ടെ. കാശിക്കുട്ടൻ്റെ കൈ ഇന്നലെ ചെറുതായിട്ടൊന്ന് പൊള്ളിയായിരുന്നേ ഉച്ചയ്ക്ക്. അപ്പം ഞങ്ങളവിടെ പോകാൻ വേണ്ടിയിട്ട് ഒരു കയറി താമസമുണ്ട്, അതിന് പോകാൻ വേണ്ടിയിട്ടായിരുന്നേ. അപ്പോൾ അതിന് ഞാൻ ഡ്രസ്സൊക്കെ തേച്ചുകൊണ്ട് ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് അയൺ ബോക്സ് ഓണാക്കി വെച്ചിട്ട് ഞാൻ ഡ്രസ്സ് എടുത്തത് അലമാരിയിൽ നിന്ന് എടുക്കാൻ തിരിഞ്ഞപ്പോഴത്തേക്ക് കാശിക്കുട്ടൻ അയൺ ബോക്സിൽ കയറി പിടിച്ചു. അപ്പോൾ കാശിക്കുട്ടൻ്റെ വിരൽ പൊള്ളി, പൊള്ളിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ചാച്ചയെ വിളി, ഡോക്ടറെ അടുത്ത് പോകാം. അവൻ്റെ സംസാരിക്കുന്ന രീതിയിൽ അവൻ പറഞ്ഞു കേട്ടോ, ചാച്ചയെ വിളി, ഡോക്ടറെ അടുത്ത് പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേ കൈ എവിടെയോ കൊണ്ടിപ്പോൾ ഒന്ന് താങ്ങി. അപ്പോൾ ആ വിരലും വെച്ചുകൊണ്ട് എൻ്റെ അടുത്തോട്ട് വന്നേക്കുവാണ്, ചൂട് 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 എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അത് ആദ്യം ഒരു കൊമള പോലായിരുന്നു നിന്നത്. അവനത് പൊട്ടിച്ച് കേട്ടോ, അവനത് പൊട്ടിച്ചിട്ട് അത് അവൻ തന്നെ തന്നെ രാവിലെ കുത്തി പൊട്ടിച്ച്. അപ്പം അതിനകത്തെ ആ ദശ പോലുള്ളവിടെ നമുക്കിങ്ങനെ കാണാം. ഇങ്ങനത്തെ കുരുത്തക്കേടൊക്കെയാണ് കാശിക്കുട്ടൻ്റെ കയ്യിലുള്ളത്. കണ്ണ് തെറ്റിയ കുരുത്തക്കേടാണ്. സ്കൂളിലൊക്കെ പോകുമ്പോൾ പൊതിച്ചോറിന് അമ്മ ഇതുപോലെ ചക്കക്കുരു മെഴുക്ക് പുരട്ടിയും ചമ്മന്തി ഇപ്പം അമ്മ വെക്കുന്നതിൻ്റെ ആ ഒരു ഇതൊക്കെ എടുത്തപ്പോഴത്തേക്ക് അതിൻ്റെയൊക്കെ ഒരു എന്നാ വില മനസ്സിലാകുന്നു ചക്കക്കുരുവിൻ്റെയും ഒക്കെ. ചോറ് പൊതി കെട്ടി തന്നുകൊണ്ട് പോകുമ്പോഴും. എല്ലാവരും ഇവിടെ ഹായ് പറഞ്ഞു. കാശിക്കുട്ടാ ഹായ് പറഞ്ഞേ.
ബൈ. ബൈ.
ഹായ്. പോട്ടെ പോട്ടെ, ആ പോട്ടെ പോട്ടെ. വെള്ളം വേണോ കുടിക്കാൻ?
അപ്പോൾ അതേ നമ്മുടെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചക്കക്കുരു മെഴുക്ക് പുരട്ടി കണ്ടപ്പോൾ എനിക്കിപ്പോൾ ഇച്ചിരി പൊതിച്ചോറ് കെട്ടി തിന്നാൻ തോന്നുന്നു. ആ വരുന്നു, ആ വരുന്നേ. ആ അപ്പം ദേ നമ്മുടെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി ഇവിടെ ദേ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണിന് പാവയ്ക്ക തീയൽ, ചക്കക്കുരു മെഴുക്ക് പുരട്ടി, പിന്നെ ലൂബിക്ക് അച്ചാറിട്ടത്, പിന്നെ നല്ല കട്ടത്തൈര്, ഇത് കൂട്ടിയാണ് കേട്ടോ ഞങ്ങളിന്ന് ഉച്ചയൂണ് കഴിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ റെസിപ്പീസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനലപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.